R B I repo നിരക്ക് കുറയ്ക്കുമെന്ന് Goldmn Sachs. രൂപയുടെ കുത്തനെയുള്ള മൂല്യത്തകർച്ച ധനനയ പ്രഖ്യാപനത്തെ സ്വാധീനിക്കില്ലെന്ന് വിലയിരുത്തൽ.
റിസർവ് ബാങ്ക് വെള്ളിയാഴ്ച പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് Goldmn Sachs വ്യക്തമാക്കുന്നത്. വിദേശ നിക്ഷേപം കുറഞ്ഞതും ആഗോള വെല്ലുവിളികളുമാണ് രൂപയുടെ മൂല്യം ഡോളറിനെതിരെ തൊണ്ണൂറ് പോയിന്റ് നാല് പൂജ്യം എന്ന പുതിയ റെക്കോർഡ് താഴ്ചയിലെത്തിച്ചത്. രൂപയിലെ ചാഞ്ചാട്ടം ആർ ബി ഐ അംഗീകരിക്കുന്നുണ്ട്. കറന്റ് അക്കൗണ്ട് കമ്മിയുണ്ടാക്കിയ വർധനവും അമേരിക്കൻ താരിഫ് ഇന്ത്യയെ അപ്രതീക്ഷിതമായി ബാധിച്ചതുമാണ് ഈ മാറ്റത്തിന് കാരണം. കൂടാതെ പുതിയ കയറ്റുമതി ഓർഡറുകളിലെ കുറവ് ദുർബലമായ വ്യാപാര സാഹചര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ രൂപയുടെ വീഴ്ച നിലവിലെ സമ്മർദ്ദങ്ങൾക്കനുസൃതമായുള്ള സ്വാഭാവികമായ ഇടിവ് മാത്രമാണെന്നും ഗോൾഡ്മാൻ സാക്സിലെ വിദേശ നാണ്യ എമർജിംഗ് മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റ് കമക്ഷ്യ ത്രിവേദി വ്യക്തമാക്കി. ഫെഡ് നിരക്കടക്കമുള്ളവ മുന്നോട്ടേക്ക് രൂപയ്ക്ക് പിന്തുണയാകുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തിനകം യു എസ് ഫെഡറൽ റിസർവ് മൂന്ന് തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്നും ഇത് ഡോളർ സൂചികയെ തളർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മൂന്ന് മുതൽ നാല് ശതമാനം വരെ ഇടിവാണ് ഡോളറിൽ പ്രതീക്ഷിക്കുന്നത്. അതേസമയം രൂപയുടെ തിരിച്ചുവരവിന് ശക്തമായ നിക്ഷേപക വികാരം മെച്ചപ്പെടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യു എസ് ഇന്ത്യ വ്യാപാര ഉടമ്പടിയിലെ പുരോഗതി പ്രധാന ഉത്തേജകമായിരിക്കും. കരാർ വന്നില്ലെങ്കിൽ കറൻസിയുടെ സ്ഥിരത വേഗത കുറഞ്ഞതും ആഭ്യന്തര സമ്പദ്വ്യവസ്ഥയെ മാത്രം ആശ്രയിച്ചുള്ളതായിരിക്കുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നു.